സ്ത്രീപക്ഷ നിലപാടുകൾ വെറും വാചക കസർത്തുകൾ മാത്രമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗുരുതരമായ കള്ളക്കളിയാണ് ആദ്യഘട്ടം മുതൽക്ക് തന്നെ സർക്കാർ സ്വീകരിച്ചത് ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൽ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനേക്കാളും എത്രയോ അധികം ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട് ഇരകൾക്ക് നീതി നിഷേധിക്കാൻ വേണ്ടി വളരെ ആസൂത്രിതമായിട്ടാണ് സർക്കാർ പരിശ്രമിച്ചത് ഇതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും വേട്ടക്കാരെ സഹായിക്കുകയും ചെയ്യുന്ന വിചിത്രമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത് ആരെയോ രക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വളരെ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത് ഈ പീഡനത്തിനെതിരയായിട്ടുള്ള ആളുകളെ അവർക്ക് നീതി ഉറപ്പാക്കാനുള്ള ഒരു നടപടിയും സർക്കാർ എടുക്കാൻ പോകുന്നില്ല ഇത് വെറും ജലരേഖയായിട്ട് മാറും ഇതിന് യാതൊരു തരത്തിലുള്ള നിയമ നടപടിയും സർക്കാർ ആഗ്രഹിക്കുന്നില്ല ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഈ നടപടിയിൽ ഇന്ന് വ്യക്തമാവുന്നത് സി പി എമ്മിന്റെയും ഇടതുപക്ഷ കക്ഷികളുടെയും വനിതാ സംഘടനകളൊക്കെ മൌനവ്രതത്തിലാണ് അല്ലെങ്കിൽ അവർ കാശിക്ക് പോയി ഇത്രയും ശക്തമായ നിലയിൽ ഒരു വിഷയം സംസ്ഥാനത്ത് ഉയർന്നു വന്നിട്ട് അതിനോടൊന്ന് പ്രതികരിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല സർക്കാരിന് വ്യക്തമായ നിലപാടുണ്ട് ഇക്കാര്യത്തിൽ അത് ഇരകളെ നീതി നിഷേധിക്കാനും വേട്ടക്കാരെ സഹായിക്കാനും വേണ്ടി മാത്രമാണ് എത്ര സംശയമുള്ളത് നാലുവർഷത്തിലധികം ഈ റിപ്പോർട്ടിന്റെ മേലെ അടയിരിക്കാൻ മറ്റെന്ത് ന്യായീകരണമാണ് സർക്കാരിന് പറയുന്നത് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ആവശ്യത്തിൽ കൂടുതൽ ഭാഗങ്ങൾ പറഞ്ഞതിൽ കൂടുതൽ ഭാഗങ്ങൾ വെട്ടിക്കളയാൻ ആരാണ് അവരെ ചുമതലപ്പെടുത്തിയത് പരാതി ലഭിച്ചേ കേസെടുക്കൂ എന്ന് പറഞ്ഞ പിന്നെ എന്തിനാണ് ഒരു കമ്മിറ്റിയെ വെച്ചത് ഒരു ജുഡീഷ്യൽ സ്വഭാവത്തിലൊരു കമ്മിറ്റിയെ വെക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഏത് സംഭവങ്ങളിലും വിശദമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടിട്ടാണ് നടപടിക്ക് വേണ്ടിട്ടാണ് അപ്പൊ ഈ കമ്മീഷനൊക്കെ ഇത്രയും വിലയെ സർക്കാർ കൽപ്പിച്ചിട്ടുള്ളൂ അപ്പൊ അതിനർത്ഥം ഈ സർക്കാരിനെ നേരത്തെ ഒരു ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി മാത്രം ഒരു കമ്മീഷനെ വെച്ചു അതിന്റെ റിപ്പോർട്ട് ഇടുത്തിയതിനു ശേഷം മായ വിഷയങ്ങളുണ്ട് മനസ്സിലായപ്പോ സർക്കാർക്ക് അത് വളരെ ആസൂത്രണം സ്വകാര്യമായി